നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ സീസൺ ആരംഭിക്കുന്നു. La Liga യിലെ ആദ്യ മത്സരം ഇതാ വെള്ളിയാഴ്ച ആരംഭിക്കുന്നു. പതിനഞ്ചാം തീയതി ജിറോണ വേഴ്സസ് റയോ വയ്യക്കാനോ മത്സരത്തോടുകൂടി ഇത്തവണത്തെ La Liga മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. Barcelona യുടെ മത്സരം വരുന്നത് ശനിയാഴ്ചയാണ്. രാത്രി ഇന്ത്യൻ സമയം പതിനൊന്ന് മണിക്ക് അവർ മയോർക്കെതിരെ കളിക്കും. റയൽ മാഡ്രിഡിൻ്റെ മത്സരം വരുന്നതാവട്ടെ പിന്നീട് ചൊവ്വാഴ്ചയാണ്. അതായത് ഇരുപതാം തീയതി, പത്തൊമ്പതാം തീയതിയാണ് കളി. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ ഇരുപതാം തീയതി പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ഒസാസുനയുമായിട്ട് റയൽ കളിക്കും. ഏതായാലും ഇത്തവണത്തെ La Liga ആര് കിരീടം ചൂടും? പോയ സീസണിൽ La Liga യിൽ കിരീടം ചൂടിയത് ആരാണെന്ന് നമുക്കറിയാമല്ലോ, എഫ് സി Barcelona യായിരുന്നു. ഇത്തവണ റയൽ മാഡ്രിഡിന് അത് ചലഞ്ച് ചെയ്യാൻ പറ്റുമോ? Atletico Madrid മുന്നോട്ടേക്ക് വരുമോ? എല്ലാ ടീമുകളും അവരുടെ ശക്തി ദൗർബല്യങ്ങളൊക്കെ മനസ്സിലാക്കി മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമങ്ങൾ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തിയിട്ടുണ്ട്. പലരും അത് തുടരുകയും ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ ഒരു പ്രഡിക്ഷൻ നമ്മൾ പരിശോധിക്കുകയാണ്. ഏറ്റവും അധികം കിരീട സാധ്യത ആർക്കാണ്? ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ കാൽക്കുലേഷൻ അനുസരിച്ച് ഇരുപതാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യും റിയൽ ഒവെയ്ഡോ എന്നാണ് അവർ കണക്കാക്കുന്നത്. ഒരു സാധ്യതയും അവർ ഒന്നാം സ്ഥാനത്ത് വരാൻ കാണുന്നില്ല. പത്തൊമ്പതാം സ്ഥാനത്ത് എൽച്ചെ ഫിനിഷ് ചെയ്യും എന്നാണ് പ്രിഡിക്റ്റ് ചെയ്യുന്നത്. പതിനെട്ടാം സ്ഥാനത്ത് ലെവാന്റെ പ്രിഡിക്റ്റ് ഫിനിഷ് ചെയ്യുമെന്ന് പ്രിഡിക്റ്റ് ചെയ്യുമ്പോൾ പതിനേഴാമതാണ് ഗെറ്റാഫയുടെ സ്ഥാനം കാണുന്നത്. പതിനാറാമതായിരിക്കും എസ്പാനിയോൾ ഫിനിഷ് ചെയ്യുക എന്ന് പറയുന്നു. പതിനഞ്ചാമതായിരിക്കും സെവിയ എന്ന് പറയുമ്പോൾ പതിനാലാമതായിരിക്കും ജിറോണ എന്നും പറയുന്നു. അപ്പോൾ ഈ ടീമുകൾക്കൊന്നും ഇത്തവണ ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ ഒരു ശതമാനം പോയിട്ട് സീറോ സാധ്യതയാണ് അവിടെ കണക്കാക്കുന്നത്. ഒരു സാധ്യതയുമില്ല അവർ ഒന്നാമതെത്താനെന്നാണ്. അതേസമയം അലാവസ് അലാവസ് പതിമൂന്നാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുമെന്ന് പറയുന്ന സൂപ്പർ കമ്പ്യൂട്ടർ അവർ ഒന്നാം സ്ഥാനത്തെത്തി കിരീടം ചൂടാനുള്ള സാധ്യത സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് കണക്കാക്കിയിട്ടുണ്ട്. മയോർക്കയാണ് പന്ത്രണ്ടാമതെത്തുക എന്ന് പറയുന്നു. സീറോ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആണ് അവരുടെ കിരീട സാധ്യത. റയോ വയ്യക്കാനോ പതിനൊന്നാമത്, സീറോ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആണ് അവരുടെ കിരീട സാധ്യത. Valencia പത്താമത്, സീറോ പോയിൻറ്റ് ടു പെർസെൻറ്റേജ് അവർ ഒന്നാമതെത്താൻ സാധ്യത കാണുമ്പോൾ റയൽ സോസിഡാഡ് ഒമ്പതാമത്, സീറോ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജാണ് അവരുടെ കിരീട സാധ്യത. സെൽറ്റാവിഗോ എട്ടാമത്, സീറോ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജാണ് അവരുടെ കിരീട സാധ്യത. ഒസാസുന ഏഴാമത്, സീറോ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജാണ് അവരുടെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. Real Betis ആറാമത് വരുന്നു, സീറോ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജ് കിരീട സാധ്യത കണക്കാക്കുമ്പോൾ അത്ലറ്റിക് ക്ലബ് ബിൽബാവോ അഞ്ചാമത് വരുന്നു, ടു പോയിൻറ്റ് നയൻ പെർസെൻറ്റേജാണ് അവരുടെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. വി ആർ ഐയിൽ നാലാമത്, ത്രീ പോയിൻറ്റ് സെവൻ പെർസെൻറ്റേജ് കിരീട സാധ്യത കണക്കാക്കുമ്പോൾ മൂന്നാമതാണ് Atletico Madrid, eleven point seven percentage അവരുടെ കിരീട സാധ്യത കണക്കാക്കുന്നു.
രണ്ടാമത് Real Madrid മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം കിരീട സാധ്യത. എന്നാൽ ഒന്നാമത് ഒന്നാമത് FC Barcelona നാൽപ്പത്താറ് പോയിൻറ്റ് അഞ്ച് ശതമാനമാണ് അവരുടെ കിരീട സാധ്യത കണക്കാക്കുന്നത്. അതായത് ഒപ്റ്റയുടെ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രിഡിക്ഷൻ പ്രകാരം ഒന്നാം സ്ഥാനത്ത് ഇത്തവണ ഫിനിഷ് ചെയ്യാൻ സാധ്യത അത് എഫ് സി Barcelona യാണ്. വീണ്ടും അവർ കിരീടം ചൂടുമെന്ന് നാൽപ്പത്തിയാറ് ശതമാനം ഉറപ്പിച്ചു പറയുന്നു. റയൽ രണ്ടാമത് മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം സാധ്യത കണക്കാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.